ഇൻഡോർ സ്‌റ്റേഡിയം നിർമ്മാണം പൂർത്തിയാക്കാൻ സർക്കാർ 12.33 കോടി രൂപയുടെ ടെൻഡർ വിളിച്ചു.
ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കണം. Sports Kerala foundation chief engineer പുറപ്പെടുവിച്ച ടെൻഡറിൽ 15 വരെ പങ്കെടുക്കാം. മന്ത്രി എം.ബി. രാജേഷിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പ് മന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും പങ്കെടുപ്പിച്ച് നടത്തിയ ചർച്ചയുടെ തുടർ നടപടിയായാണ് ടെൻഡർ. കാലങ്ങളായി നിർമ്മാണം പൂർത്തിയാകാതെ കിടന്ന ഇൻഡോർ സ്റ്റേഡിയം പൂർത്തീകരണത്തിന് കിഫ്ബി വഴിയാണ് പണം കണ്ടെത്തിയത്. ജില്ലയുടെ കായികരംഗത്തെ വളർച്ചയ്ക്കായി ഗവൺമെന്റ് വിക്ടോറിയ കോളേജിന് സമീപമാണ് പദ്ധതിക്ക് തുടക്കമായത്. ഇതിനായി 2008-ൽ 244 ഏക്കറിൽ 1 ലക്ഷം ചതുരശ്രയടിയിൽ സ്റ്റേഡിയത്തിന്റെ രൂപരേഖ തയ്യാറാക്കി. 2010-ൽ നിർമ്മാണം തുടങ്ങി. ജില്ലയിലെ എംഎൽഎമാരും എംപിമാരും മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളും ഫണ്ട് വകയിരുത്തി. ജില്ലാ പഞ്ചായത്ത് 1 കോടി രൂപയും പാലക്കാട് എംപി 50 ലക്ഷം രൂപയും ജില്ലയിലെ മറ്റ് എംപിമാരും എംഎൽഎമാരും ത്രിതല പഞ്ചായത്തുകളും തുക വകയിരുത്തി 106 കോടി രൂപ ചിലവിലാണ് നിർമ്മാണം. Netball, basketball, volleyball, shuttle, badminton, chess, baseball, squash, table tennis, kabaddi, kho kho, tennis കോർട്ടുകൾ, health club എന്നിവ ഒരുക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. 60% പ്രവൃത്തി പൂർത്തിയായി ഫണ്ടില്ലാതെ വന്നതോടെ ബാക്കി പ്രവൃത്തികൾ മുടങ്ങി. നിലവിൽ സിവിൽ വർക്കുകൾ, electrical, ceiling, fire fighting, wood flooring എന്നിവയാണ് പൂർത്തിയാക്കാനുള്ളത്. സ്റ്റേഡിയം പൂർത്തിയാകാതെ കിടക്കുന്നതിനെതിരെ വ്യാപകമായ എതിർപ്പുകൾ ഉയർന്നതോടെയാണ് വിഷയത്തിൽ സർക്കാർ ഇടപെട്ടത്. UTV news, Palakkad.